ഹല്ലേലൂയായിൽ നിന്ന് ഏശയ്യാ 35:4. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. According to Isaiah 35:4, say this to people who are afraid. Be strong, do not be afraid. Your God is coming now. He is coming to punish his enemies for the bad things that they have done. He is coming to rescue you. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ചെറിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും പ്രതിസന്ധിയിലും, ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിന്റെ രോഗാവസ്ഥയായിരിക്കാം, നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ വിഷമങ്ങളോ ഏതാണോ നമ്മളെ ബാധിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ഒരവസ്ഥയിലേക്ക് നോക്കിയിട്ട് ഏശയ്യാ 35:4 വചനത്തെ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ദൈവം തമ്പുരാൻ നമ്മളോടിന്ന് പറയുകയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ഭയപ്പാടിന്റെ മേഖലയിലൂടെയാണോ നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭയപ്പെട്ട് ബുദ്ധിമുട്ട്, ഒരുപക്ഷെ രോഗമായിരിക്കാം, മറ്റെന്തുമായിരിക്കാം, ആ ഒരു മേഖലയിലൂടെയാണോ പോകുന്നതെങ്കിൽ കർത്താവ് ഇന്നിതാ പ്രതികാരം ചെയ്യാൻ വരുന്നു. ആ ഭയപ്പാടിനെതിരെ, ആ പ്രതിസന്ധിക്കെതിരെ കർത്താവ് ഒരു പ്രതികാരം പോലെ ഇന്ന് ഇറങ്ങി ഒരു അനുഗ്രഹമായി നിന്റെ മുമ്പിൽ, ഭവനത്തിൽ, കുടുംബത്തിൽ, കുഞ്ഞുങ്ങളിലേക്ക് ഒക്കെ ഒന്ന് ഇറങ്ങി വരുവാനായിട്ട് കർത്താവ് ഇന്നിതാ ആഗ്രഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. എല്ലാ പ്രതിഫലവുമായി ഈ നാളുവരെ നമ്മൾ അനുഭവിച്ച, നമ്മൾ പ്രയാസപ്പെട്ട, നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിച്ച ആ മേഖലകളിലെല്ലാം കർത്താവിനെയാണോ നീ വിളിച്ചപേക്ഷിക്കുന്നതെങ്കിൽ, സർവശക്തനായ ദൈവത്തിലാണോ നമ്മുടെ അഭയമെങ്കിൽ, ഇന്ന് കർത്താവ് അതിനൊരു പ്രതിവിധിയുമായിട്ട് ഇതാ ഏശയ്യാ 35:4 നമ്മളോട് പറഞ്ഞു തരുന്നു. ഞാനിതാ നിന്റെ ഭവനത്തിലേക്ക് വരുന്നു, നിനക്കെതിരെ വരുന്ന എല്ലാ അദൃശ്യ ശക്തികൾക്കെതിരെയും പ്രതികാരവുമായിട്ട്, പ്രതിവിധിയുമായിട്ട്, ഒരു സംരക്ഷണയുമായിട്ട് ഇതാ നിന്റെ ഭവനത്തിലേക്ക്, കുടുംബത്തിലേക്ക് ഈശോ വരുന്നു എന്ന് പറയുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞു തരികയാണ്, വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. എല്ലാ മേഖലയിലും ഒരു സന്തോഷമുണ്ടാകും. മരുഭൂമി ആനന്ദിക്കും, പുഷ്പിക്കുകയും ചെയ്യും. ഒന്നുമില്ലാതെ പ്രയാസപ്പെട്ട് ഒരു സന്തോഷമോ ഒരു ആനന്ദമോ ഒന്നുമില്ലാതെ വളരെ മരുഭൂമി പോലെ ആയിരുന്ന ആ കുടുംബ അന്തരീക്ഷത്തിലേക്ക്, ആ മനസ്സിൻ്റെ അന്തരീക്ഷത്തിലേക്ക്, ആ പ്രശ്നത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് ഇതാ അവിടെ പുഷ്പിക്കാൻ തക്കവണ്ണം കർത്താവിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരാൻ പോകുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെയും, ഇന്ന് ഐശ്വര്യപൂർണമായ സമ്പൽ സമൃദ്ധമായ ഒരു ഭാവിക്ക് വേണ്ടി, ഒരു സമൃദ്ധിക്ക് വേണ്ടി ദൈവം ഏശയ്യാ 35:4 അന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നിൻ്റെ എല്ലാ വരണ്ട ഭൂമികളും നിൻ്റെ എല്ലാ പ്രതിസന്ധികളും നിൻ്റെ എല്ലാ പ്രയാസങ്ങളും നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയുമായി സർവശക്തനായ ദൈവം ആനന്ദവും സന്തോഷവും നിറഞ്ഞ ഐശ്വര്യസമ്പൂർണമായ ഒരു ഭാവിക്ക് വേണ്ടി ഇതാ കർത്താവ് അനുഗ്രഹ വർഷവുമായിട്ട് നിനക്കെതിരെ നിൽക്കുന്ന എല്ലാത്തിൻ്റെ മേൽ പ്രതികാര അഗ്നി ഇറക്കിക്കൊണ്ട് സർവശക്തനായ ദൈവം ഇന്ന് നമ്മുടെ ഭവനത്തിലേക്ക്, കുടുംബത്തിലേക്ക്, കുഞ്ഞുങ്ങളിലേക്ക് വരുന്നു. യേശു ക്രിസ്തുവിൽ അനുഗ്രഹിച്ച് പ്രാപിക്കുവാൻ, ആ അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവത്തിൽ നമുക്ക് അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാൻ ഈശോ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് സ്നേഹത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് ഏശയ്യാ 35:4 നമുക്കൊരു അനുഗ്രഹമാകുവാനായിട്ട് സർവശക്തനായ ദൈവത്തിൽ അഭയം പ്രാപിക്കാം. ഇത്രയേറെ പ്രതിസന്ധി ഉണ്ടായിട്ടും ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും നമ്മൾ ആഗ്രഹിച്ചതും നമ്മൾ അഭയം പ്രാപിച്ചതും നമ്മൾ ആശ്രയിച്ചതും എല്ലാം നസറേയനായ യേശു ക്രിസ്തുവിലാണെങ്കിൽ സുനിശ്ചിതമായിട്ടും ഏശയ്യാ 35:4 പറഞ്ഞു തരുന്നു, ഇന്ന് നിനക്കൊരു പ്രതിവിധി ഉണ്ടാകും. സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിറയും ഐശ്വര്യപൂർണമായ സമ്പൽ സമൃദ്ധമായ ഒരു സമൃദ്ധമായ ജീവിതം ഇതാ കർത്താവ് കെട്ടിപ്പടുക്കാൻ പോകുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു Hallelujah.